ടി വിയിൽ ജാഹോ ഗ്രാഹക് ജാഹോ എന്നും മ്യൂച്വൽ ഫണ്ട് സഹീഹെ എന്നുമുള്ള അഡ്വർടൈസ്മെന്റ് മാറി മാറി വന്ന സമയത്ത് നമ്മളെല്ലാവരും ആസ്വദിച്ചിരുന്ന് കണ്ടുവെങ്കിലും ഇത് നമ്മുടെ കുളത്തിലോ പുഴയിലോ മീൻ പിടിക്കാൻ പോലെ മീൻ പിടിക്കണ എരയിട്ടതാണ് ഗവൺമെൻറ് എന്ന് നമ്മളാരും അന്ന് എത്ര പ്രതീക്ഷിച്ച് കാണില്ല. പറഞ്ഞു വരുന്നത് വേറൊന്നിനെ കുറിച്ചല്ല, ടാക്സിനെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും പറയുന്ന ആൾക്ക് ഇതെന്ത് പറ്റി, ടോപ്പിക് മാറിപ്പോയോ എന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. പറയുന്നത് വളരെ ലളിതമായിട്ടുള്ള സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നോക്കൂ, ഒരു കാലം വരെയും നമ്മൾ ഇന്ത്യയിലുള്ള ആൾക്കാർ, പൊതുവെ എൻ്റെ അറിവിൽ കേരളത്തിലുള്ള ആൾക്കാരുടെ ടാക്സ് റിട്ടേണുകളിലൊന്നും ഷെയർ മാർക്കറ്റോ അതിൻ്റെ ഡീലിങ്ങുകളോ ഷെയർ സെയിലുകളോ പർച്ചേസുകളോ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റോ മ്യൂച്വൽ ഫണ്ട് സെയിലോ ഒന്നും വരാത്ത ഒരു കാലമുണ്ടായിരുന്നു. ഒരു മൂന്ന് നാല് വർഷങ്ങൾക്ക് മുൻപ് ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളെന്ന് പറയുന്നത് ഓ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുടെ റിട്ടേൺ ആണ് എന്നൊക്കെ നമ്മൾ കണക്കാക്കിയിരുന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പ്രത്യേകിച്ച് ഈ ന്യൂ സ്കീമൊക്കെ ഇറങ്ങിയതിന് ശേഷം ആലോചിച്ച് നോക്കൂ, ന്യൂ സ്കീം ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും, അതായത് സ്പെസിഫൈഡ് ടാക്സ് ഡിഡക്റ്റിംഗ് ഇൻവെസ്റ്റ്മെന്റുകളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് എന്ത് കിട്ടുകയാണ്, ടാക്സ് സേവിങ് കിട്ടുകയാണ് എന്ന് ന്യൂ സ്കീം വന്നതിന് ശേഷം ഈ ജാഹോ ഗ്രാഹക ജാഹോവും ഈ മ്യൂച്വൽ ഫണ്ട് സഹീഹേ എന്ന് സച്ചിനും ദ്രാവിഡും സേവാഗും ഒക്കെ വന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മുടെ കയ്യിൽ എക്സസ് ഫണ്ട് ബാക്കി വരികയാണ്. ടാക്സ് ഇൻവെസ്റ്റ്മെന്റുകളൊന്നും ചെയ്യാതെ ടാക്സ് ഡിഡക്ഷൻ കിട്ടണു. ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്തിലേക്ക് തിരിഞ്ഞു പോയി, മ്യൂച്വൽ ഫണ്ടുകളിലേക്കും ഷെയറുകളിലേക്കും ഒക്കെ തിരിഞ്ഞു പോയി. ഇതിൻ്റെ പല പല ഭാവ വ്യത്യാസങ്ങളുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ പണ്ട് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു, ലാഭമുണ്ടാക്കാമെന്ന് അറിയില്ലായിരുന്നു. സൗത്ത് ഇന്ത്യയിലുള്ള പ്രത്യേകിച്ച് മലയാളികൾ അത്രയൊന്നും ഇൻവെസ്റ്റ് ചെയ്യാത്തൊരു കൂട്ടരായിരുന്നു. പിന്നീട് മെല്ലെ മെല്ലെ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങി വരണു. അതിൻ്റെ കൂടെ അഡ്വർടൈസ്മെന്റുകളും കാര്യങ്ങളെല്ലാം വരണു. കയ്യിൽ ടാക്സ് സേവിങ് ഇൻവെസ്റ്റ്മെന്റുകൾ ഇല്ലാതെ തന്നെ എക്സസ് ക്യാഷ് ബാലൻസ് വരണു. ഇതെല്ലാം ഓരോരോ ഓരോരോ ഭാവങ്ങളാണ് കേട്ടോ. ഇനി മറ്റൊരു ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഏപ്രിൽ രണ്ടായിരത്തി പതിനെട്ടിന് വരെ ഫസ്റ്റ് ഏപ്രിൽ രണ്ടായിരത്തി പതിനെട്ടിന് വരെ ഇന്ത്യൻ ഗവൺമെന്റിന് പോലും വേണ്ടിയിരുന്നില്ല ഈ ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടാക്കുന്ന ആൾക്കാരെ. കൃത്യമായിട്ട് പറഞ്ഞാൽ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ. ഇനിയും ഒന്നും കൂടെ പറഞ്ഞാൽ ഷെയറുകൾ വിറ്റ്, ഇക്വിറ്റി ഷെയറുകൾ വിറ്റ് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടാക്കുന്ന ആൾക്കാരെ ഇൻകം ടാക്സ് ആക്ടിന് പോലും വേണ്ടായിരുന്നു. കാരണം ഒന്ന് ഏപ്രിൽ രണ്ടായിരത്തി പതിനെട്ട് വരെയും എത്ര രൂപ നിങ്ങൾ capital gain, long term capital gain ഉണ്ടാക്കിയാലും അത്രയും രൂപ എക്സംപ്റ്റഡ് ആയിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം മെല്ലെ മെല്ലെ കാര്യങ്ങൾ മാറി തുടങ്ങി. കാരണം ജാഹോ ഗ്രാഹക് ജാഹോ വരണു, മ്യൂച്വൽ ഫണ്ട് സഹിഹേ വരണു, നമ്മൾ കൂടുതൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങണു. അങ്ങനെ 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 ആ എക്സംഷനെ പതുക്കെ അങ്ങോട്ട് എടുത്ത് മാറ്റി. ടെൻ തേർട്ടി എയ്റ്റ് എന്ന് പറയുന്ന ഒരു എക്സംഷനെ പതുക്കെ എടുത്ത് മാറ്റി. കാരണം അതിനു മുൻപും ടാക്സ് റിട്ടേൺ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ വരുന്നു, ടെൻ തേർട്ടി എയ്റ്റ് എടുക്കുന്നു, എക്സംഷൻ പ്രൊവൈഡ് ചെയ്യുന്നു. പക്ഷേ അതിനുശേഷം വളരെ പതുക്കെ ഒരു പത്ത് ശതമാനം ടാക്സ് റേറ്റ് അവിടെ ഈടാക്കും. പക്ഷെ ആ സമയത്തും അവരെ ദ്രോഹിച്ചില്ല. കാരണം രണ്ടായിരത്തി പതിനെട്ടിന് മുൻപ് ഇൻവെസ്റ്റ് ചെയ്ത ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഗ്രാൻഡ് ഫാദറിങ് എന്നുള്ളൊരു റൂളിലൂടെ അതിന് മുൻപ് ഇൻവെസ്റ്റ് ചെയ്ത് എത്ര രൂപ ലാഭം ഉണ്ടാക്കിയാലും അതിനുശേഷമാണ് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് വിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും എത്ര ലക്ഷം രൂപ ലാഭം ഉണ്ടാക്കിയാലും ആ ലാഭം മുഴുവൻ ഒഴിവാവുന്ന രീതിയിൽ ഒരു ഗ്രാൻഡ് ഫാദറിങ് റൂളൊക്കെ കൊണ്ടുവന്നു. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം നിങ്ങൾ ഷെയർ വാങ്ങി ഒരു ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടാവുകയാണെങ്കിൽ ചെറുതായിട്ട് ഒരു പത്ത് ശതമാനം ടാക്സ് അവിടെ അവിടെ ഈടാക്കും. പക്ഷേ ഇവിടെയും വീണ്ടും ഒരു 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 സ്ലാബ് തന്നു, ഒരു എക്സംഷൻ ലിമിറ്റ് തന്നു. ഒരു ലക്ഷം രൂപ ഒരു വർഷത്തിൽ ഒരു ലക്ഷം രൂപ വരയ്ക്കും നിങ്ങൾ ടാക്സ് ഒന്നും അടയ്ക്കണ്ട എന്നുള്ളൊരു ഒരു ഒരു ലക്ഷം രൂപ വരെയുള്ള എക്സംഷൻ തരികയും പത്ത് ശതമാനം ടാക്സ് ഈടാക്കുകയും ചെയ്തു. പക്ഷേ കഴിഞ്ഞ ബഡ്ജറ്റിൽ വളരെയധികം ചർച്ചയായതുപോലെ ഈ പത്ത് ശതമാനം എന്നുള്ളത് കുറച്ചും കൂടെ കൂട്ടി ഒരു പന്ത്രണ്ടര ശതമാനമാക്കണം. അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈ ഭാഗത്തേക്കേ വരാതിരുന്ന ആളുകളായിരുന്നു, നമ്മളെ സൈലന്റായിട്ട് റീറൂട്ട് ചെയ്ത് ഈ സ്ഥലത്തേക്ക് എത്തിച്ചു. എക്സംഷനെ മെല്ലെ എടുത്തു കളഞ്ഞു, ഒരു ലക്ഷം രൂപ മാത്രം എക്സംഷൻ ആക്കി, പത്ത് ശതമാനം ടാക്സ് ചെയ്തു, ഇപ്പൊ പന്ത്രണ്ടര ശതമാനം ടാക്സ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അതിന്റെ കൂടെ തന്നെ ഞാൻ പറയട്ടെ, ഒരു ലക്ഷം എന്നുള്ളത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ എക്സംഷൻ എന്നുള്ളൊരു ഉയർത്തലും ഇതിന്റെ കൂടെ ഉണ്ടായി. അങ്ങനെ നമ്മളെ മെല്ലെ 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 നമ്മൾ അറിയാതെ നമ്മളെ റീറൂട്ട് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഇവിടെയും ടാക്സ് മാനേജ്മെന്റിലൂടെ ടാക്സ് സേവ് ചെയ്യാനുള്ളൊരു ടിപ്പാണ് ഇന്നത്തെ ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Hemanth Pullanikkat, ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ്. ഇവിടെ മൂന്ന് രീതിയിലൂടെ നിങ്ങൾക്ക് ടാക്സ് സേവ് ചെയ്യാൻ പറ്റും. ഒരു പ്രധാനപ്പെട്ട രീതി എന്ന് പറയുന്നത്, നിങ്ങൾ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ, അതായത് പന്ത്രണ്ട് മാസത്തിൽ കുറവ് നിങ്ങൾ ഷെയറുകൾ വെച്ച് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിനും, പന്ത്രണ്ട് മാസത്തിൽ കൂടുതൽ ഷെയറുകൾ വെച്ച് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനുമാണ്. ആ ഹോൾഡിംഗ് പീരീഡിനെ ആശ്രയിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മുൻപത്തെ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയി പറഞ്ഞിട്ടുണ്ട്, ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ ക്യാപിറ്റൽ ഗെയിൻ്റെ ബേസിക്സ്. ഇങ്ങനെ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ടില്ല, അതായത് നിങ്ങളൊരു ഒരു പതിനൊന്ന് മാസത്തോളം ഒരു ഷെയർ ഹോൾഡ് ചെയ്യുന്നു, നിങ്ങൾക്ക് ഏകദേശം ഒരു ഒരു ലക്ഷം ഒരു ലക്ഷത്തി പത്തായിരം രൂപയൊക്കെ നിങ്ങൾക്ക് അതിൽ ലാഭമുണ്ട്. നിങ്ങളൊരു ഷെയർ വാങ്ങി ഒരു പതിനൊന്ന് മാസം ഹോൾഡ് ചെയ്തു, ഒരു ഒരു ലക്ഷം ഒരു ലക്ഷത്തി പത്തായിരം രൂപ ലാഭമുണ്ട്. ഇനിയും നിങ്ങൾക്കൊരു ഒരു ഏകദേശ ഉറപ്പുണ്ട്, even though share market uncertain ആണെങ്കിലും നിങ്ങൾക്കൊരു ഏകദേശ ഉറപ്പുണ്ട് ഇനിയും ഒരു ഒരു മാസത്തിനൊന്നും പ്രത്യേകിച്ച് ഈ ഷെയർ പെട്ടെന്ന് ഡിപ്പാവില്ല എന്നുള്ളൊരു ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യത്തെ ടാക്സ് മാനേജ്മെന്റ് ടിപ്പ്, ഈ ഷെയറിനെ ഒരു ഒരു മാസം കൂടെ ഹോൾഡ് ചെയ്ത് ഒരു മുപ്പത് ദിവസം കൂടെ ഹോൾഡ് ചെയ്ത് എങ്ങനെയെങ്കിലും ഇതിനെ ഒരു ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ആക്കി അല്ലെങ്കിൽ ലോങ് ടേം ക്യാപിറ്റൽ അസറ്റ് ആക്കി മാറ്റുക എന്നുള്ളതാണ്. സോ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെയുള്ള ടാക്സ് അവിടെ നിങ്ങൾക്ക് എക്സംപ്റ്റ് ആയി കിട്ടും. പക്ഷെ നിങ്ങൾ ആ മുപ്പത് ദിവസം നിങ്ങൾ ക്ഷമിച്ച് വെയിറ്റ് ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ ഷെയറിന്റെ വാല്യൂ കുറയുമോ എന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ വിറ്റാൽ ഈ ഒരു ലക്ഷം രൂപയുടെ ഇരുപത് ശതമാനം ഇരുപതിനായിരം രൂപ നിങ്ങൾ ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടി വരും. പക്ഷേ അതേ ഒരു ലക്ഷം രൂപ നിങ്ങൾ ഒരു മാസം കൂടെ എങ്ങനെയെങ്കിലും ഒന്ന് തള്ളി നീക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഒരു രൂപ പോലും, അതായത് നിങ്ങൾക്ക് ബ്ലാങ്കറ്റ് ആയിട്ട് ഇരുപതിനായിരം രൂപയുടെ ടാക്സ് റിഡക്ഷൻ ആണ് ഈ വെറും മുപ്പത് ദിവസം ആ ഷെയർ ഹോൾഡ് ചെയ്ത് കൊണ്ട് മാത്രം കിട്ടുന്നത്. പക്ഷെ ഇവിടെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, നിങ്ങൾ ഈ ഒരു മാസം ഹോൾഡ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു ഉറപ്പ് വേണം, ഈ മുപ്പത് അടുത്ത മുപ്പത് ദിവസത്തിനുള്ളിൽ ഇതിന്റെ ഷെയർ പ്രൈസ് നല്ലോണം താഴ്ന്ന് ഈ ഉള്ള ഒരു ലക്ഷവും ഇല്ലാതെ ആവില്ല എന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾക്ക് ഉണ്ടാവണമെന്ന് മാത്രം കേട്ടോ. First tip. Second tip, നിങ്ങളൊരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. ആ ഷെയറിൽ ഇൻവെസ്റ്റ് ചെയ്തു, ഇതൊരു ലോങ് ടേം ക്യാപിറ്റൽ അസറ്റായി, ഒരു ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ആയി എന്ന് തന്നെ വിചാരിച്ചോളൂ. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയിൽ താഴെ നിങ്ങൾക്ക് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ ചെയ്യേണ്ട മറ്റൊരു ടാക്സ് മാനേജ്മെന്റ് ഉണ്ട്, സെയിൽ ആൻഡ് ബൈ ബാക്ക് എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾ ചൂസ് ചെയ്യുക. അതായത് ആ ദിവസം ഈ ഒരു വർഷം കഴിഞ്ഞ ഉടനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഷെയറിനെ അപ്പം തന്നെ നിങ്ങൾ വിൽക്കുക. അപ്പം തന്നെ വിറ്റിട്ട് ഈ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയെ നിങ്ങൾ റിയലൈസ് ചെയ്യുക, ബാങ്ക് അക്കൗണ്ടിലേക്ക് കൊണ്ടുവന്ന് പ്രോഫിറ്റ് ആക്കുക. പ്രോഫിറ്റ് ആക്കി മാറ്റി ഉടനെ തന്നെ നിങ്ങൾ അതേ ഷെയർ വീണ്ടും പർച്ചേസ് ചെയ്യുക. അന്നത്തെ മാർക്കറ്റ് വാല്യൂവിന് നിങ്ങൾ അതേ ഷെയർ വീണ്ടും നിങ്ങൾ പർച്ചേസ് ചെയ്യുക. സോ ഇതിലൂടെ എന്താ സംഭവിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയിൽ താഴെ ലാഭമുണ്ടായി ലാഭമുണ്ടായി. പക്ഷെ നിങ്ങൾക്ക് ഇനിയും ആ ഷെയർ ഹോൾഡ് ചെയ്യണം. എന്നിട്ട് ഹോൾഡ് ചെയ്താൽ വീണ്ടും വീണ്ടും ലാഭം വരും എന്നുള്ളതാണ് നിങ്ങളുടെ കാഴ്ചപ്പാട്. ഹോൾഡ് ചെയ്തോളൂ, നിങ്ങളൊന്ന് വിറ്റ് ഉടനെ വാങ്ങി അതേ ഷെയർ നിങ്ങൾ ഹോൾഡ് ചെയ്തോളൂ. സോ നിങ്ങൾ ഒരു വർഷത്തെ ലാഭം ഒരു വർഷം തന്നെ റിയലൈസ് ചെയ്യുകയും ചെയ്തു. ആ റിയലൈസ് ചെയ്ത ലാഭത്തിന് നിങ്ങൾ ഒരു രൂപ പോലും ടാക്സും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എങ്ങാനും നിങ്ങളത് ഹോൾഡ് ചെയ്ത് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നാണോ വിൽക്കുന്നത് ആ വിൽക്കുന്ന സമയം നിങ്ങൾ പന്ത്രണ്ടര ശതമാനം നിങ്ങൾ അതിന് ടാക്സ് കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കഴിച്ച് ബാക്കിയുള്ള എമൗണ്ടിന് പന്ത്രണ്ടര ശതമാനം ടാക്സ് കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. സോ ഇങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ എപ്പോഴാണോ ഒരു വർഷത്തിൽ കൂടുതൽ നിങ്ങൾ ഹോൾഡ് ചെയ്ത ഷെയറുകളിൽ ലാഭം ഉണ്ടാവുന്നത് ആ സമയത്ത് നിങ്ങൾ അതിനെ ഉടനെ വിൽക്കുക, വീണ്ടും ഉടനെ അതേ ഷെയർ തന്നെ വാങ്ങുക. സോ നിങ്ങൾക്ക് വലിയ മാർക്കറ്റ് ഫ്ലക്ച്വേഷൻ ഇല്ലാതെ നിങ്ങൾക്ക് ആ ഷെയർ വീണ്ടും വാങ്ങാനും പറ്റും. പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന ലാഭത്തിന് ഒരു രൂപ പോലും ടാക്സ് കൊടുക്കേണ്ട ആവശ്യവുമില്ല. ഇനി മൂന്നാമത്തെ, അധികം ആരും അറിയാത്ത ഒരു ടാക്സ് മാനേജ്മെന്റ് ടിപ്പാണ്. നിങ്ങൾക്ക് long term capital gain share വിൽക്കുന്നതിലൂടെ, equity ഷെയറുകൾ അല്ലെങ്കിൽ ഇക്വിറ്റി ഓറിയന്റഡ് മ്യൂച്വൽ ഫണ്ടുകൾ വിൽക്കുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനുകൾക്ക് ഒരു എക്സംഷൻ കിട്ടാൻ നിങ്ങളൊരു ഹൗസ് പ്രോപ്പർട്ടി പർച്ചേസ് ചെയ്യുകയോ ബിൽഡ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ എത്ര രൂപയ്ക്കാണോ നിങ്ങൾ വാങ്ങിയത്, എത്ര രൂപയ്ക്കാണോ നിങ്ങൾ ഷെയറുകൾ വിറ്റ് ലാഭമുണ്ടാക്കിയത്, എത്ര രൂപ കൊടുത്താണോ നിങ്ങളൊരു പുതിയ ഒരു വീട് അല്ലെങ്കിൽ ഒരു റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി, ഹൗസ് പ്രോപ്പർട്ടി വാങ്ങുകയോ കൺസ്ട്രക്ട് ചെയ്യുകയോ ചെയ്യുന്നത്, അതിന് മുഴുവൻ എമൗണ്ടിനും വാങ്ങിയാൽ മുഴുവൻ എമൗണ്ടും നിങ്ങൾക്ക് ടാക്സ് ഫ്രീ ആയി കിട്ടും. ആ വിറ്റ എമൗണ്ടിനേക്കാൾ കുറഞ്ഞ എമൗണ്ടാണ് നിങ്ങൾ പുതിയൊരു ഹൗസ് പ്രോപ്പർട്ടിക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതെന്നുണ്ടെങ്കിൽ പ്രപ്പോർഷനേറ്റ് എമൗണ്ട് നിങ്ങൾക്ക് റിഡക്ഷൻ ആയി കിട്ടുകയും ചെയ്യും. സോ ഇങ്ങനെ മൂന്ന് വഴിയിലൂടെ, ഒന്ന്, നിങ്ങൾ ഒരു പതിനൊന്ന് മാസമൊക്കെ എത്തി നിങ്ങൾക്ക് ലാഭം കിട്ടിയ ഷെയറിനെ ഒരു കുറച്ച് ദിവസം കൂടെ ഹോൾഡ് ചെയ്ത് പന്ത്രണ്ട് മാസത്തിലേക്ക് കൊണ്ടുപോവുക. രണ്ട്, സെയിൽ ആൻഡ് ബൈ ബാക്ക് എന്നുള്ള ഓപ്ഷൻ ചെയ്യുക. ഒരു വർഷത്തിൽ കഴിഞ്ഞ് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിൽ താഴെ ലാഭമുണ്ടാക്കിയ ഷെയറിനെ ഉടനെ വിൽക്കുക, അപ്പൊ തന്നെ നിങ്ങൾ തിരിച്ചു വാങ്ങുക. രണ്ട്. മൂന്ന്, നിങ്ങൾക്ക് ഹൗസ് പ്രോപ്പർട്ടി കൺസ്ട്രക്ട് ചെയ്യുന്നതിലൂടെയും ഇക്വിറ്റി ഷെയറുകൾ നിങ്ങൾ വിറ്റ് ഉണ്ടാക്കുന്ന ലാഭത്തിനെ നിങ്ങൾക്ക് ഒരളവ് വരെ മിറ്റിഗേറ്റ് ചെയ്യാൻ പറ്റും. സോ ഈ മൂന്ന് രീതിയിലൂടെ ജാഹോ ഗ്രാഹ ജാഹോയിലൂടെ എന്നുള്ള അതേ ആപ്തവാക്യം നമ്മൾ കയ്യിലെടുത്തുകൊണ്ട് നിങ്ങൾക്ക് ടാക്സ് മാനേജ്മെന്റിലൂടെ ടാക്സ് കുറയ്ക്കാൻ പറ്റും. Thank you so much.